സത്യദീനിൻ പൊൻവിളക്കായി സമസ്തയും നിലകൊള്ളവേ, സകലരും ആത്മീയ സരണി സമസ്തയെ പൂണരവേ. കേരളത്തിൻ മണ്ണിലറിവിൻ മലര് പാകിയ മാന്യരേ, കേളി കേട്ട പൊൻ സമസ്ത പടനയിച്ച വീരരേ. സുന്നികൾക്കിന്നാകയും സൽ ശ്രേഷ്ഠമായോരാലയം, സുഹൃതമേറും പാണക്കാടിൻ മനസ്സറിഞ്ഞൊരു പൂവനം. സുന്നികൾക്കിന്നാകയും സൽ ശ്രേഷ്ഠമായോരാലയം, സുഹൃതമേറും പാണക്കാടിൻ മനസ്സറിഞ്ഞൊരു പൂവനം. മുത്തുനബിയോരും സ്വഹാബും കാട്ടിയുള്ള മാതൃക, മുത്തഖീമാരെന്ന് പാരിൽ തീർത്ത തെളിവിൻ പൂവിക. മുത്തുനബിയോരും സ്വഹാബും കാട്ടിയുള്ള മാതൃക, മുത്തഖീമാരെന്ന് പാരിൽ തീർത്ത തെളിവിൻ പൂവിക. കേരളത്തിൻ മണ്ണിലറിവിൻ മലര് പാകിയ മാന്യരെ, കേളി കേട്ട പൊൻ സമസ്ത പടനയിച്ച വീരരെ. കേരളത്തിൻ മണ്ണിലറിവിൻ മലര് പാകിയ മാന്യരെ, കേളി കേട്ട പൊൻ സമസ്ത പടനയിച്ച വീരരെ. ഇരുൾ മൂടിയൊരന്തരീക്ഷം തന്നിൽ കമറായി വന്നു, ഉമ്മത്തിന്നെ മുന്നിലമ്പിളി തേർന്നയിച്ചിടുന്നു.
കടപ്പുറം റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന് വേണ്ടി പ്രസിഡന്റ് ടി കെ മുഹമ്മദ് ഫൈസി, തൃശ്ശൂർ ജില്ലാ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി ഷംസുദ്ദീൻ പുല്ലല്ലൂർ, മണത്തല ജമാഅത്ത് കമ്മിറ്റി മദ്രസ.
രണ്ട് ദിവസം മുമ്പ് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് മൂന്നാം ദിവസമായ ഇന്ന് കൊടുങ്ങല്ലൂരിലെ സ്വീകരണം ഏറ്റുവാങ്ങി നിങ്ങളുടെ ഈ സ്വീകരണ ചടങ്ങിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് കൂടുതൽ ഇവിടെ ആർക്കും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെയും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് അതിലൂടെ ലഭിച്ച ഗുണഫലങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയവരാണ് ഇവിടെ കൂടിയവരൊക്കെ.
അത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഈ സമൂഹത്തിൽ, ഈ സമുദായത്തിൽ പല വിധേനയുള്ള വ്യതിയാനങ്ങളും ഉണ്ടാവുമെന്ന് മുന്നറിയിപ്പ് നൽകിയ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രവചനം.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള.
അഹ്ലുൽ ബൈത്തിൻ അരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹലറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള.
കണ്ണിയത്തും ഖുത്ബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു വഴികാട്ടി.
കണ്ണിയത്തും കുത്തുബിയും സത്യസമസ്തയ നെഞ്ചേറ്റി കോട്ടുമലയും പാങ്ങിലും പാവനമായൊരു വഴികാട്ടി.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. കർമ്മപദത്തിൻ പണ്ഡിതരാൽ പൂരിതമാക്കി സമസ്തയിതാ കാതങ്ങൾ താണ്ടിയ സംഘമിതാ കാവൽ പടയായി മുന്നോട്ട്.
കർമ്മപദത്തിൽ പണ്ഡിതരാൽ പൂരിതമാക്കി സമസ്തയിതാ കാതങ്ങൾ താണ്ടിയ സംഗമിതാ കാവൽ പടയായി മുന്നോട്ട്.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. സുസ്ഥിരമായൊരു സൽസരണി സുന്നി സംഘം കുതിക്കുകയായി സൗഹാർദ്ദത്തിൻ തോപ്പതിലായി മൂവർണ്ണ കൊടി പാറുകയായി.
സുസ്ഥിരമായൊരു സൽസരണി സുന്നി സംഘം കുതിക്കുകയായി സൗഹാർദ്ദത്തിൻ തോപ്പതിലായി മൂവർണ്ണ കൊടി പാറുകയായി.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറളിയല്ല ഹളറുൽ മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള.
സൽസബക്കൊളി കാട്ടിയേ സത്യസരണിയിലൂട്ടിയേ സമുദായത്തിനമരത്തിൽ സുവർണ ചരിതം തീർത്തിടവേ.
സൽസഭക്കൊളി കാട്ടിയേ സത്യസരണിയിലൂട്ടിയേ സമുദായത്തിനമരത്തിൽ സുവർണ ചരിതം തീർത്തിടവേ.
അഹ്ലുൽ ബൈത്തിനരിമുല്ല മുല്ലക്കോയാറലിയല്ല ഹളറ് മൗത്തിൻ മണമുള്ള ശംസുൽ ഉലമാ വലിയുള്ള. കാളമ്പാടി ഉസ്താദോർ വന്യസമസ്തയിലമരത്ത് സൈനുൽ ഉലമ ചെറുശ്ശേരി കാർമ്മികമായൊരു സ്ഥാനത്ത്.
കാളമ്പാടി.
വലിയ നമ്മുടെയൊക്കെ കണ്ണ് കുളിർമയാകുന്ന വിധത്തിലുള്ള ഒരു സമ്മേളനമാണ്. അവിടെ മലയാളികളും തമിഴരും ഒന്നിച്ച് ഒരുമിച്ച് കൂടിയിരുന്ന ഉദ്ഘാടന സമ്മേളനമായിരുന്നു അത്. അവിടെ നിന്ന് യാത്ര തുടങ്ങി ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് ജില്ലകൾ കറങ്ങി. ഇന്ന്.
വെളിയങ്കോട് ടൗൺ ഇസ്ലാമിക് സെന്ററിന് വേണ്ടി എൻ കെ മാമുണ്ണി സാഹിബ്.
കേരളത്തിന്റെ പാരമ്പര്യത്തിലെ എന്നും എണ്ണി പറയുന്ന പൊന്നാനി, ഇൽമിന്റെ കേന്ദ്രമായിരുന്ന പൊന്നാനി, ആ ഉലമാവിന്റെ ഒരു മഹത്തായ സംരംഭത്തിന് ഇതുപോലൊരു സ്വീകരണം ഏർപ്പെടുത്തി സമസ്ത എന്ന ഈ പണ്ഡിത സംഘടനയെ സ്വീകരിക്കാനും അവരെ അവരോട് ഒന്നിച്ചു നിൽക്കാനും തയ്യാറായിക്കൊണ്ടുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിലുള്ള സന്തോഷം പ്രത്യേകമായി ഈ അവസരത്തിൽ ഈ സദസ്സിൽ ഞാൻ പറയുകയാണ്.
പുണ്യ സമസ്തയിതാ പോരൂ സഹോദരരെ, സത്യസാക്ഷ്യമിൽ ചേരാം അണിയായി മുന്നേറാം. സത്യസാക്ഷ്യമിൽ ചേരാം അണിയായി മുന്നേറാം. പുണ്യ സമസ്തയിതാ പോരൂ സഹോദരരെ, സത്യസാക്ഷ്യമിൽ ചേരാം അണിയായി മുന്നേറാം. സത്യസാക്ഷ്യമിൽ ചേരാം അണിയായി മുന്നേറാം. സത്യസാക്ഷ്യമിൽ ചേരാം അണിയായി മുന്നേറാം. ഉയരുന്നിതാ ഞങ്ങൾ, വളരുന്നിതാ ഞങ്ങൾ, ഒരു പാതയിൽ നമ്മൾ ഒന്നായി വരും നമ്മൾ. ഒരു പാതയിൽ നമ്മൾ ഒന്നായി വരും നമ്മൾ. ഒരുപാട് നേതാക്കൾ, ഒരുപാട് ത്യാഗങ്ങൾ, ഓർക്കാൻ മറക്കല്ലേ ഒരു നാളു നാം അവരെ. ഓർക്കാൻ മറക്കല്ലേ ഒരു നാളു നാം അവരെ. പുണ്യ സമസ്തയിതാ പോരൂ സഹോദരരെ, സത്യസാക്ഷ്യമിൽ ചേരാം അണിയായി മുന്നേറാം. സത്യസാക്ഷ്യമിൽ ചേരാം അണിയായി മുന്നേറാം. ആരാരിലും നിറയും
ഇൻഷാ അല്ലാഹ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ, മംഗലാപുരം വരെ ഇൻഷാ അല്ലാഹ് കോട്ടുമല ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഈ യാത്ര അവിടെ ചെന്നെത്തുമ്പോ എല്ലാ വ്യാജന്മാരെയും കുഴിച്ചു മൂടുക തന്നെ ചെയ്യുമെന്ന് ഈ സന്ദേശയാത്ര തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇസ്ലാമിക സംഘടനാ സംവിധാനത്തിനും എൺപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്നു എന്നുള്ളതാണ്. ഒരു സംഘടനയെ വിലയിരുത്താൻ വലിയ കാലാവധി ആവശ്യമില്ല.
ഇരിമ്പിളിയം മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വേണ്ടി എൻ ടി എം കുട്ടി മങ്കേരി, മൂർക്കനാട് ക്ലസ്റ്റർ കമ്മിറ്റിക്ക് വേണ്ടി അയ്യൂബ് അസ്ഹരി, വളാഞ്ചേരി വാഫി കോളേജിന് വേണ്ടി അസ്ലം വാഫി, അസ്ലം പാലാറ.
കേരളത്തിൽ ഇസ്ലാം അത്രയും മഹത്തായ ഒരു പ്രാധാന്യത്തോടു കൂടി ഇവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായെങ്കിൽ ആ ഒരു പാരമ്പര്യം കേരളത്തിൽ നിലനിന്ന് വരികയായിരുന്നു. മാലിക്കുദീനാറും അനുയായികളും ഈ പരിശുദ്ധ ദീനുമായി കേരളത്തിൽ വന്നപ്പോൾ അതിനെ സ്വീകരിക്കാനുള്ള സന്മനസ് ഇവിടുത്തെ ജനങ്ങൾ കാണിച്ചത് കൊണ്ടാണ് യാതൊരുവിധ പ്രശ്നവുമില്ലാതെ, സംഘർഷമില്ലാതെ, യാതൊരുവിധ അടിച്ചേൽപ്പിക്കലുമില്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ പരിശുദ്ധ ദീൻ സ്വീകരിക്കാനുള്ള അവസരമുണ്ടായത്.
നല്ല നാമങ്ങൾ അവരല്ലോ നേതാക്കൾ, അറിവിൻ്റെ പൊൻപൂക്കൾ അവരല്ലോ നേതാക്കൾ, അറിവിൻ്റെ പൊൻപൂക്കൾ. നിറയുന്നിതാ കണ്ണും ഒഴുകുന്നിതാ കൽബും, വേർപാടിൻ വേദനയിൽ ഓർക്കുന്നു നാം അവരെ.
വേർപാടിൻ വേദനയിൽ ഓർക്കുന്നു നാമവരെ. പുണ്യ സമസ്ത ഇതാ പോരൂ സഹോദരരെ, സത്യസാക്ഷ്യമിൽ ചേരാ അണിയായി മുന്നേറാം. സത്യസാക്ഷ്യമിൽ ചേരാം അണിയായി മുന്നേറാം. ശംസായുദിച്ചവരും ശരഫേറെയുള്ളവരും സാരഥ്യമരുളിയതാ ശോഭ പരത്തിയതാ. സാരഥ്യമരുളിയതാ ശോഭ പരത്തിയതാ. മണ്ണിൽ മറഞ്ഞാലും മനസ്സിൽ നിറഞ്ഞിടും മായാത്ത ഓർമ്മകളായി മനമെൻ.
സമുദായത്തിന്റെ ചരിത്രത്തിൽ അവരെ മാറ്റി നിർത്താൻ ഈ സമൂഹം സജ്ജമാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വമ്പിച്ച സ്വീകരണ യോഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളെയൊക്കെ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ മഹോന്നതരായ പണ്ഡിതന്മാർ ഇവിടെ വന്നിരിക്കുന്നത്. ആ ദൗത്യം അവർ നിർവഹിക്കും. അതിനുവേണ്ടി നമ്മൾ വഴിമാറി കൊടുക്കുകയാണ്. നമ്മുടെ
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരുപാട് വലിയ വലിയ സമ്മേളനങ്ങൾ ആദ്യകാലത്ത് നടന്നിട്ടുള്ള മേഖലയാണ്. സമസ്തന്റെ കൂടെ നിലനിന്ന ആ മഹാന്മാരുടെ സന്തതികളാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പൊരുത്തവും പൊരുത്തവും വാങ്ങി അവിടുന്ന് അനുവാദം വാങ്ങി മഹാനായ ശൈഖുനായെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് പടച്ച തമ്പുരാനെ ഈ യാത്ര വമ്പിച്ച വിജയമാക്കണം.
മുഹമ്മദ് എന്ന് പേരിട്ട ആൺമക്കളെ ഒന്നുമില്ലാതെ മുഹമ്മദേ എന്ന് വിളിക്കാൻ ഭയപ്പെട്ടു പോയ മഹാന്മാരുണ്ടായി. മുഹമ്മദേ എന്ന് വിളിക്കാൻ സ്വന്തം മകനെ ഒന്നുമില്ലാത്ത സമയത്ത് മുഹമ്മദേ എന്ന് വിളിക്കാൻ പേടിച്ച് വിറച്ചുപോയ പണ്ഡിതന്മാർ നമുക്ക് നേതൃത്വം വെച്ചതാണ്.
ജില്ലാ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ സമസ്ത മഹല്ല് സംരക്ഷണം ജില്ലാ സംരക്ഷണ സംഘം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജനറൽ സെക്രട്ടറി ഉസ്താദ് പി കെ മുഹമ്മദ് മുസ്ലിയാർ. ഈ ജാഥയുടെ ക്യാപ്റ്റൻ.
സമസ്തയെ സ്വീകരിക്കാൻ സമസ്ത ഒന്നേ ഉള്ളൂ, ആ സമസ്തക്ക് പകരം വേറെ ഒന്നില്ല എന്ന് വ്യക്തമായി പറയുന്ന ഒരു സംഗമമാണിവിടെ. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സമസ്തയുടെ പണ്ഡിതന്മാരും സമസ്തയെ സ്ഥാപിച്ച മഹാന്മാരായ നേതാക്കന്മാരും അങ്ങനെയുള്ള ആളുകളാണ്.
സ്നേഹിതരെ കേൾക്കുവിൻ, സമസ്ത എന്നൊരു പേര് സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വജ്ർ പടനയിച്ച് മുന്നിൽ. സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വജ്ർ പടനയിച്ച് മുന്നിൽ. സത്യദീനിൽ പൊരുളുറച്ചു പോകതാ സ്വാലിഹീങ്ങളടിയുറച്ച പാതയാ. സത്യദീനിൽ പൊരുളുറച്ചു പോകതാ സ്വാലിഹീങ്ങളടിയുറച്ച പാതയാ. സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വര്യർ പടനയിച്ച് മുന്നിൽ. സകലം നന്മ വിധ വിതച്ച മാർഗമേ, സുഹൃതസൂനം പൊഴി പൊഴിച്ച നേരമേ. സകലം നന്മ വിധ വിതച്ച മാർഗമേ, സുഹൃതസൂനം പൊഴി പൊഴിച്ച നേരമേ. സാഭിമാന കുതി കുതിച്ച് മുന്നിടാം, സത്യസാക്ഷ്യവാക്യമിൽ നിരന്നിടാം. സാഭിമാന കുതി കുതിച്ച് മുന്നിടാം, സത്യസാക്ഷ്യവാക്യമിൽ നിരന്നിടാം. സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വജ്ർ പടനയിച്ച് മുന്നിൽ. വരക്കൽ മുല്ല കോയ തങ്ങൾ കാട്ടിയ പാതയിൽ നയിച്ച ശംസുലോലമയും. വരക്കൽ മുല്ല കോയ തങ്ങൾ കാട്ടിയ പാതയിൽ നയിച്ച ശംസുലോലമയും. കണ്ണിയത്തും കേട്ടിമാനു മുസലിയാർ ഉമറലി ശിഹാബരും നയിച്ചതാ. കണ്ണിയത്തും കേട്ടിമാനു മുസ്ലിയാർ ഉമറലി ശിഹാബരും നയിച്ചതാ. സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വജ്ർ പടനയിച്ചു മുന്നിൽ. എൺപത്തിയഞ്ചാണ്ട് മുമ്പുദിച്ചതാ, ഏവരും പ്രതീക്ഷ വെച്ചിരുന്നതാ. എൺപത്തിയഞ്ചാണ്ട് മുമ്പുദിച്ചതാ, ഏവരും പ്രതീക്ഷ വെച്ചിരുന്നതാ. ദീനിനായി ത്യാഗം ചെയ്ത പൂർവികർ ദീപ്തമാൽ വിളങ്ങി നിന്ന സൂരികൾ. ദീനിനായി ത്യാഗം ചെയ്ത പൂർവികർ ദീപ്തമാൽ വിളങ്ങി നിന്ന സൂരികൾ. സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വജ്ർ പടനയിച്ച് മുന്നിൽ. സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വജ്ർ പടനയിച്ച് മുന്നിൽ. സത്യദീനിൽ പൊരുളുറച്ചു പോകതാ, സ്വാലിഹീങ്ങളടിയുറച്ച പാതയാ. സത്യദീനിൽ ഉറച്ചു പോകണം, സ്വാലിഹീങ്ങൾ അടിയുറച്ച പാതയാം. സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വര്യർ പട നയിച്ച് മുന്നിൽ. സത്യധർമ്മ തിരിതെളിച്ച് നമ്മൾ സൂഫി വര്യർ പട നയിച്ച് മുന്നിൽ.
ശംസുൽ ഉലമയെ നാം സ്നേഹിക്കാൻ കാരണം അത് സുന്നത്ത് ജമാഅത്താണ്. പൂക്കോയ തങ്ങളെ സ്നേഹിക്കുന്നു, അത് സുന്നത്ത് ജമാഅത്ത് തന്നെയാ. ബാഫഖി തങ്ങളെ സ്നേഹിക്കുന്നു, അത് സുന്നത്ത് ജമാഅത്താ.
ഈ നിലയിൽ ജനനിബിഡമായ ആവേശോജ്വലമായ ഒരു പരിപാടി സംഘടിപ്പിക്കുവാൻ സഹായിച്ച സഹകരിച്ച മുഴുവനും ആളുകൾക്ക് അല്ലാഹു ആരോഗ്യവും ദീർഘായുസ്സും ഐശ്വര്യവും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുമാറാകട്ടെ.
വളരെ ചുരുങ്ങിയ വാക്കുകളെ കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ എൺപത്തഞ്ചാം വാർഷിക മഹാസമ്മേളനം വരുന്ന ഫെബ്രുവരി മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി നടക്കുന്ന സമ്മേളനത്തിന്റെ പ്രചരണവും ഉദ്ദേശിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു സന്ദേശജാഥയാണല്ലോ ഇവിടെ എത്തിയിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഇനി ആരെങ്കിലും മഹാരാർപ്പണം അറിയിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ ചെയ്യണമെന്ന് ഉണർത്തുന്നു. ഒരു പ്രത്യേക അറിയിപ്പ്, നമ്മൾ മഹലിൽ നിന്നും പിരിച്ച സംഖ്യ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പള്ളിയുടെ മുൻഭാഗത്തുള്ള കൗണ്ടറിൽ നിർബന്ധമായും ഏൽപ്പിക്കണമെന്ന് ഉണർത്തുന്നു.
ഈ സമ്മേളനം നടക്കുന്നത് അടുത്ത മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തീയതികളിലാണ്. സമ്മേളനം നടക്കുക സാധാരണ ഒരു സമ്മേളനം പോലെയല്ല, ഇത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സമ്മേളനം. ആ സമ്മേളനങ്ങളിൽ വളരെ പ്രധാനമായ പല വിഷയങ്ങളും ഇവിടുത്തെ ഈ മുസ്ലിം ഉമ്മത്തിന് ധൈര്യപ്പെടുത്താനും ബോധ്യപ്പെടുത്താനും ആവശ്യമായ വളരെ പ്രധാനമായ കാലികമായ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള ക്ലാസുകൾ, അതിൻ്റെ ക്യാമ്പുകളൊക്കെ നടക്കാനുണ്ട്.
സ്നേഹിതരെ കേൾക്കുവിൻ, സമസ്ത എന്നൊരു പേര് സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സുന്നി പ്രസ്ഥാനത്തിൻ നെടും തൂണാണ്, സുന്നത്ത് ജമാഅത്തിൻ തിളക്കമാണ്. സുന്നി പ്രസ്ഥാനത്തിൻ നെടും തൂണാണ്, സുന്നത്ത് ജമാഅത്തിൻ തിളക്കമാണ്. പേര് സമസ്തയും മഷ്ഹൂറാണ്, ഊരിൻ മുസൽമാന്റെ ഇസ്സത്തൊന്നാണ്. പേര് സമസ്തയും മഷ്ഹൂറാണ്. ഊരിൽ മുസൽമാന്റെ ഇസ്സത്തൊന്നാണ്. സുന്നി പ്രസ്ഥാനത്തിൻ നെടും തൂണാണ്. സുന്നത്ത് ജമാഅത്തിൻ തിളക്കമാണ്. പേര് സമസ്തയും മഷ്ഹൂറാണ്. ഊരിൽ മുസൽമാന്റെ ഇസ്സത്തൊന്നാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങളെന്നോര് വരച്ചു കാണിച്ചുള്ള മാർഗമൊന്നാണ്. ഉലമാക്കന്മാരെല്ലാം കരങ്ങൾ കോർത്ത് ഉലയാതുറപ്പിച്ചു കൽബിൽ നീയത്ത്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഷറഫായി വിളങ്ങുന്ന പൂക്കോയ തങ്ങൾ ഇ കെ ഉസ്താദെന്ന ബഹുമാനിയോ ഹഖായി ഉയർത്തിയേ സമസ്ത മണ്ണിൽ. മമ്പുറം തങ്ങളെന്നോ ഉമർ ഖാസിയും മാന്യ മഹാനോരാം ആലി മുസ്ലിയാരും കാട്ടി തന്നിട്ടുള്ള ദീനിൻ മാതൃക കൂട്ടിയിണക്കിയ നേരിൻ പെരുമാ. സൂര്യ തേജസ്സായി ശംസുൽ ഉലമാ സുന്നി മക്കൾക്കെല്ലാം വീശി തെളിമാ. കോട്ടുമല ഉസ്താദ് ഉത്സാഹത്തോടെ കോട്ടം ഏൽപ്പിക്കാതെ വളർത്തി പാടേ. ഏറ്റം ഊറ്റത്തോടെ സമസ്ത നീങ്ങി നാട്ടിക ഉസ്താദിനായി കരങ്ങൾ താങ്ങി. ഉമർ തങ്ങളെന്നോ കരുത്ത് കൂട്ടി ഉന്നത മൂല്യം മാനു മുസ്ലിയാരും നീട്ടി. നേട്ടം കൊയ്തെടുത്ത് എൺപത്തഞ്ചാണ്ടായി കൂട്ടം പിഴച്ചവർ കൊന്നുമില്ലാതായി. പണ്ഡിത വര്യറൂട്ടി എടുത്തതാണ് പണ്ടും പണ്ടേയുള്ള സമസ്ത ഒന്ന്. സുന്നി പ്രസ്ഥാനത്തിൻ നെടും തൂണാണ്, സുന്നത്ത് ജമാഅത്തിൻ തിളക്കമാണ്. പേര് സമസ്തയും മഷ്ഹൂറാണ്, ഊരിൽ മുസൽമാന്റെ ഇസ്സത്തുന്നാണ്. സുന്നി പ്രസ്ഥാനത്തിൻ നെടും തൂണാണ്, സുന്നത്ത് ജമാഅത്തിൻ തിളക്കമാണ്. പേര് സമസ്തയും മഷ്ഹൂറാണ്, ഊരിൽ മുസൽമാന്റെ ഇസ്സത്തുന്നാണ്.
കച്ചവട സുന്നിയുടെ കേരള യാത്ര കേരളം വിടുന്ന യാത്രയാണ്. കച്ചവടക്കാർ, സമസ്ത സത്യദീനിനെ കച്ചവടം ചെയ്യുന്ന ചൂഷകവർഗം കേരളത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുന്ന യാത്രയായിരിക്കും അത്.
ഖുർആൻ സ്റ്റഡി സെന്ററിന് വേണ്ടി മഞ്ചേരി ഏരിയ ഘടകം ചെയർമാൻ ബഹുമാനപ്പെട്ട ഒ ടി മുസ്തഫ ഫൈസി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്ന ഒരു വലിയ സ്വീകരണ ചടങ്ങായിരിക്കുകയാണ്. ഈ ചടങ്ങിന് നന്ദി പറയാൻ വാക്കുകളില്ല.
ദീൻ ഇസ്ലാമിൻ പൈതൃക പാതയിലെന്നും നമ്മെ നയിക്കും സമസ്ത കേരള പണ്ഡിത സഭയാണോർക്കേണേ.
സ്നേഹിതരെ കേൾക്കുവിൻ, സമസ്ത എന്നൊരു പേര് സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
പാറിട്ടെ പാറിട്ടെ മൂവർണ്ണ കൊടിവാനിൽ, പാറിടട്ടെ പാറിടട്ടെ മുന്നേറ്റത്തിൻ വഴിയിൽ. പാറിട്ടെ പാറിട്ടെ മൂവർണ്ണ കൊടിവാനിൽ, പാറിടട്ടെ പാറിടട്ടെ മുന്നേറ്റത്തിൻ വഴിയിൽ. പാറിട്ടെ പാറിട്ടെ മൂവർണ്ണ കൊടിവാനിൽ, പാറിടട്ടെ പാറിടട്ടെ മുന്നേറ്റത്തിൻ വഴിയിൽ. ചരിത്രമെഴുതിയ തേരോട്ടത്തിൽ തെളിഞ്ഞു നിൽക്കും പൂർവികരെ, പാരമ്പര്യം കൈമുതലാക്കിയ പാവന പണ്ഡിത ശ്രേഷ്ഠരെ. ചരിത്രമെഴുതിയ തേരോട്ടത്തിൽ തെളിഞ്ഞു നിൽക്കും പൂർവികരെ, പാരമ്പര്യം കൈമുതലാക്കിയ പാവന പണ്ഡിത ശ്രേഷ്ഠരെ. അഭിമാനിക്കൂ അഭിമാനിക്കൂ, സത്യസാക്ഷ്യമേ സിന്ദാബാദ്. പാറട്ടെ പാറട്ടെ മൂവർണ്ണ കൊടിവാനിൽ, പാറിടട്ടെ പാറിടട്ടെ മുന്നേറ്റത്തിൻ വഴിയിൽ. പാറട്ടെ പാറട്ടെ മൂവർണ്ണ കൊടിവാനിൽ, പാറിടട്ടെ പാറിടട്ടെ മുന്നേറ്റത്തിൻ വഴിയിൽ. കഴിഞ്ഞ കാലം ഓർക്കാതെങ്ങനെ കുതിച്ചു പായും സോദരെ, കാലുഷ്യത്തിൻ കാലമിതല്ലേ കണ്ടറിയൂ കൽബുള്ളവരെ. വന്നണി ചേരൂ വന്നണി ചേരൂ, സത്യസാക്ഷ്യമേ സിന്ദാബാദ്. പാറട്ടെ പാറട്ടെ മൂവർണ്ണ കൊടിവാനിൽ, പാറിടട്ടെ പാറിടട്ടെ മുന്നേറ്റത്തിൻ വഴിയിൽ. പാറട്ടെ പാറട്ടെ മൂവർണ്ണ കൊടിവാനിൽ.
അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിനെ വിളിച്ചുകൊണ്ട് അവരോട് സലാം പറയുന്ന സദസ്സുകളായി എല്ലാം.
മുസ്ലിം കൈരളിയുടെ ഒരു മുഖവുര ആവശ്യമില്ലാതെ.
കന്യാ.